പലരിലും കാണുന്നൊരു പ്രയാസമാണ് കഴുത്തിന് ചുറ്റും അതേപോലെ elbow യിൽ, axilla യിൽ, നമ്മുടെ സ്കിന്നിന്റെ ഫോൾഡുകളിലൊക്കെ ഭയങ്കര കറുപ്പ് കളർ അല്ലെങ്കിൽ ഡാർക്ക് കളറായിട്ട് കാണുന്നത്. എന്താണ് ഇതിന് കാരണം? അകാന്തോസിസ് നൈഗ്രിക്കൻസ് എന്നാണ് ഇതിന് പറയുന്നത്. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളവരിലാണ് ഇത് കാണപ്പെടുന്നത്. പി സി ഒ എസ് ഉള്ളവരിലും ടൈപ്പ് ടു ഡയബറ്റീസ് ഉള്ളവരിലും അതുപോലെ ഒബീസിറ്റി ഉള്ളവരിലും ഹെറിഡിറ്ററി ആയിട്ടും അതുപോലെ തന്നെ എന്തെങ്കിലും മെഡിസിൻ കഴിക്കുന്ന ആൾക്കാരിലെല്ലാം ഇത് കാണപ്പെടാറുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ടൈപ്പ് ടു ഡയബറ്റീസിന്റെയും അതേപോലെ തന്നെ പി സി ഒ എസിന്റെയും ഒരു സൈൻ കൂടിയാണ് ഈ അകാന്തോസിസ് നൈഗ്രിക്കൻസ്. ഇങ്ങനെ darkness ഉള്ളവർ ചെയ്യുന്ന ഒരു മണ്ടത്തരമുണ്ട്. എന്തെങ്കിലും സ്ക്രബ്ബർ യൂസ് ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലീച്ച് ചെയ്യാനുള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ട് അത് ഭയങ്കരമായിട്ട് സ്ക്രബ് ചെയ്തിട്ട് ഉരച്ച് വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. നമ്മൾ വൃത്തിയാക്കുന്നതിലൂടെ നമ്മുടെ സ്കിന്നിന്റെ ഇറിറ്റേഷൻ കൂടുകയുള്ളൂ. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇതിന്റെ റൂട്ട് കോസ് എന്താണെന്നുള്ളത് കണ്ടെത്തുക, അതിനെ ട്രീറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് ഫോളോ ചെയ്യുക, ഡെയിലി ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുക. ഇതുകൊണ്ടൊക്കെ നമ്മുടെ സ്കിന്നിന്റെ കണ്ടീഷനെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും.